വലിയൊരു ജനസമൂഹം കാത്തിരിക്കുകയാണ് ലയണൽ ആൻഡ്രസ് മെസ്സി എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മെസ്സിഹായെ നേരിൽ കാണാൻ വേണ്ടി, ആ മായാജാല കളി ഒന്ന് കൺമുന്നിൽ കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ അവർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. എപ്പോൾ കിട്ടും ടിക്കറ്റ്, എങ്ങനെ കിട്ടും, എത്ര രൂപ? ഈ ചോദ്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും വിനേഷ് പറഞ്ഞതുപോലെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് മെസ്സി ആരാധകർക്ക്, അർജന്റീന ആരാധകർക്ക് ഇനി അറിയേണ്ടത്. അധികം വൈകാതെ അല്പസമയത്തിനുള്ളിൽ ഈ വിവരങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും പ്രേക്ഷകരിലേക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാകും ഇവിടെ നിന്നും ഹോളിഡേ ഇൻ ഹോട്ടലിൽ നിന്നും അദ്ദേഹം കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് പോവുക. സ്റ്റേഡിയത്തിന്റെ സുരക്ഷ അവിടെ പോയി നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തിയ ശേഷമാകും അദ്ദേഹത്തിന്റെ മടക്കം. അതിനുശേഷമാകും മറ്റ് ഈ പ്രധാനപ്പെട്ട നീക്കങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടെല്ലാം വലിയ സജ്ജീകരണങ്ങൾ വേണ്ടതുണ്ട്. കാരണം വരുന്നതൊരു ചെറിയ പടയല്ല, ഒരു കൊമ്പൻ പട തന്നെയാണ്. അതുകൊണ്ട് ആ നിലയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിശദമായി തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഈ വിവരങ്ങൾ ഔദ്യോഗികമായി അവരുടെ ഭാഗത്തു നിന്നും തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഇത് വല്ലാത്തൊരു കാത്തിരിപ്പാണ്. കാലങ്ങളോളം കാത്തിരുന്നൊരു ലോകകിരീടം ചൂടാൻ വേണ്ടിയിരുന്ന അർജന്റീന ആരാധകർ കണ്ണീരൊഴുക്കി സൗദിക്ക് മുന്നിൽ തോൽവി പറയേണ്ടി വന്ന നിമിഷത്തിൽ കണ്ണീരൊഴുക്കിയ അർജന്റീന ആരാധകരെ നമുക്കറിയാം, നമുക്ക് വ്യക്തിപരമായും എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതിനുശേഷമുണ്ടായ വിനേഷ് പറഞ്ഞതുപോലുള്ള ആ കുതിപ്പ്, തോൽവിയിൽ നിന്നും ഊർജ്ജം കണ്ടെത്തി പിന്നീട് മുന്നോട്ട് അർജന്റീന കാഴ്ചവെച്ച ആ കുതിപ്പ്, അതിവൈകാരികമായി നെഞ്ചിടിപ്പോടെ ഫുട്ബോൾ ലോകം കണ്ടിരുന്ന ആ കുതിപ്പ്, അതെല്ലാം ഇനി കൺമുന്നിൽ ആ ഇടങ്കാൽ മായാജാലം കാണാൻ കഴിയുക എന്ന് പറയുന്നത് ഫുട്ബോളിനെ നെഞ്ചേറ്റി.
അലി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അലിയുടെ അലി അലിയുടെ ഉള്ളിൽ ഒഴുകുന്നത് ഒരു നീല രക്തമാണോ, അർജന്റീന രക്തമാണോ?
വിനേഷ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മനസ്സിലാകും, അത് ഡയറക്റ്റ് പറയാതെ തന്നെ മനസ്സിലാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാകുന്നുണ്ട്, കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. എന്നാലും പ്രേക്ഷകർ കൂടി അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാ.
വല്ലാതെ തിളയ്ക്കുന്നുണ്ട്, സ്വാഭാവികമായി ആ തിളപ്പ് തന്നെയാണ് നമ്മൾ. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു റൊണാൾഡോ ഫാൻ്റെ ഉള്ളിലും ഏതൊരു നെയ്മർ ഫാൻ്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട് ഒരു മെസ്സി ആരാധകൻ എന്ന് പറയും. കാരണം ആ കുറിയ മനുഷ്യൻ ആ ഇടങ്കാല് കൊണ്ട് കാണിച്ചു വെച്ച മായാജാലം നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ നമ്മൾ ഓർമ്മയുണ്ട്, ലോകകപ്പിന്റെ സമയത്ത് നമ്മൾ ഈ ഫുട്ബോളിനെ പറ്റി അന്നത്തെ വേൾഡ് കപ്പിലെ മെസ്സിയുടെ കളിയെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ അതിനോട് ആളുകൾ നടത്തുന്ന പ്രതികരണം, നമ്മളുടെ കമന്റ് ബോക്സുകളിൽ വരുന്ന പ്രതികരണം, അതൊക്കെ എത്ര വൈകാരികമാണെന്ന് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് എത്രത്തോളം ഉണ്ട് മെസ്സിക്ക് ആരാധകർ എന്ന് ചോദിച്ചാൽ അർജന്റീനയേക്കാൾ ഒരു പടി മുന്നിൽ എന്ന് പറയേണ്ടി വരും കേരളത്തെ സംബന്ധിച്ച്. അത്രത്തോളം ഉണ്ട് ഇവിടെ മെസ്സിയെ നെഞ്ചേറ്റ് നടക്കുന്ന, ഹൃദയത്തിലേറ്റ് നടക്കുന്ന മനുഷ്യർ. അതുകൊണ്ട് തന്നെ ഒരു പടയൊഴുകി എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ പടയെ കൃത്യമായി എത്തിക്കാൻ, കൃത്യമായി ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് സ്വാഭാവികമായും ഇനി മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പടി എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഇടപെടലുകൾക്കുള്ള ചർച്ചയാണ്.
അതാണ്. പ്രിയപ്പെട്ട അർജന്റീന ആരാധകരെ, നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഫാൻ മീറ്റ് ഏതായാലും ഉണ്ടാകും, അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം വരും. അക്കാര്യവും അറിയിക്കുന്ന എത്ര പേർക്ക് നമുക്ക് ആ കളി തത്സമയം കാണാൻ കഴിയുമെന്നറിയില്ല. ഏതായാലും പരമാവധി ആളുകൾക്ക് മത്സരം കാണാനുള്ള അവസരം ഒരുക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ കേരളത്തിലുള്ള മുഴുവൻ അർജന്റീന ആരാധകരെയും, അർജന്റീന ഫാൻസ് കേരള, കേരളത്തിലെ തന്നെ ഈ സ്പോർട്സ് ആരാധക കൂട്ടായ്മകളിൽ ഏറ്റവും പ്രധാന മുൻനിരയിൽ തന്നെയുള്ള ഒരു ഒരു സംഘടന തന്നെയാണ് അർജന്റീന ഫാൻസ് കേരള. അപ്പോൾ അർജന്റീന ഫാൻസ് കേരള അഡ്മിൻ പാനലിനെയും അതുപോലെ തന്നെ അവിടെയുള്ള ആ സംഘത്തിലുള്ള ആളുകളെയും ഒക്കെ തന്നെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അർജന്റീന ആരാധകരൊക്കെ കാത്തിരിക്കുക. ഇനി നമുക്കറിയാലോ, നമുക്കെല്ലാവർക്കും എത്രയോ കാലം കാത്തിരുന്ന ആളുകളാണ്. ഇനി അൻപത് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ആ കാത്തിരിപ്പൊന്നും നമുക്കൊരു കാത്തിരിപ്പേ അല്ല. അതുകൊണ്ട് നമുക്ക് ഒരുക്കങ്ങൾ തുടങ്ങാം, ആഘോഷിക്കാം. ഒരിക്കൽ കൂടി ലേബി സജീന്ദ്രനിലേക്ക് പോവുകയാണ്. ലേബി സജീന്ദ്രൻ ഏതായാലും ഹെക്ടർ ഡാനിയൽ കബ്രേര ഇപ്പോൾ ഹോളിഡേനിലുണ്ട്. അദ്ദേഹത്തിന്റെ ഭക്ഷണ പരിപാടികളൊക്കെ കഴിഞ്ഞോ? ചർച്ചകളൊക്കെ ഔദ്യോഗികമായി തുടങ്ങിയിട്ടുണ്ടോ? എപ്പോഴാണ് ഈ മത്സരം നടക്കുന്ന കലൂർ സ്റ്റേഡിയത്തിലേക്ക് അദ്ദേഹം പോവുക?
അദ്ദേഹം എനിക്ക് പിന്നിൽ കാണുന്ന ഹാളിൽ ആണ്, റെസ്റ്റോറൻ്റാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഇവിടെ നിന്ന് മുകളിലെ മുറിയിലേക്ക് പോയി ചർച്ചകൾക്ക് തുടക്കം കുറിക്കുക. ഈ ചർച്ചയിൽ നിന്ന് നേരത്തെ വിനീഷും അലിയും ഒക്കെ പറഞ്ഞതുപോലെ എത്രയോ ചോദ്യങ്ങളാണ് ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത്. എത്ര ചോദ്യങ്ങളുമായിട്ടാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ഈ മീറ്റിംഗിന് ശേഷം ലഭിക്കും എന്ന് തന്നെ അറിയാൻ കഴിയുന്നു. അതായത് എപ്പോഴാണ് വരവ്, വരവിന്റെ തീയതി, ആരായിരിക്കും എതിരാളി, അതുപോലെ തന്നെ എവിടെയായിരിക്കും മെസ്സി താമസിക്കുക, എന്തായിരിക്കും സുരക്ഷാ ക്രമീകരണങ്ങൾ, മറ്റ് ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്, അതേക്കുറിച്ചെല്ലാം വളരെ വിശദമായ ചർച്ച തന്നെയായിരിക്കും ഇനി നടക്കുക. ഇപ്പോൾ reporter T V M D, chairman, vice chairman, ഒപ്പം ശ്രീ ഗോകുലം ഗോപാലൻ അടക്കമുള്ള കായിക മന്ത്രി അടക്കമുള്ളവരുമായി അദ്ദേഹം ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഇതിന് ശേഷം ഉടൻ തന്നെ യോഗം ആരംഭിക്കും. ഈ യോഗത്തിന് ശേഷം ഇവിടെ തന്നെ ആയിരിക്കും നിർണായക തീരുമാനങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുക. ആ തീരുമാനങ്ങൾ ആ മാധ്യമങ്ങളെ അറിയിച്ചതിന് ശേഷമായിരിക്കണം. അത് സംബന്ധിച്ച് കൃത്യമായ വിവരം നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാനാകില്ല. ഇതിനുശേഷം മാധ്യമങ്ങളെ കാണുന്നുണ്ടോ അതോ പിന്നീടായിരിക്കുമോ ഇവിടുത്തെ ചർച്ചയുടെ തീരുമാനങ്ങളൊക്കെ അറിയിക്കുക, അതൊക്കെ നമുക്ക് വഴിയെ അറിയാൻ കഴിയുകയുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം ഇതാണ്. കാര്യങ്ങൾക്കെല്ലാം തീരുമാനം അല്ലെങ്കിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ യോഗത്തിലുണ്ടാകും. എന്ന് മെസ്സി വരും, മെസ്സിയുമായി ബന്ധപ്പെട്ട മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കുമുള്ള തീരുമാനമായിരിക്കും ഇന്നത്തെ യോഗത്തിലുണ്ടാകുക. ഇവിടെ നടക്കുന്ന ഈ യോഗത്തിന് ശേഷം ഉടൻ തന്നെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് പോയി കബ്രേര അവിടുത്തെ കാര്യങ്ങളെല്ലാം, ഈ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ, സ്റ്റേഡിയത്തിന് ഏതൊക്കെ നവീകരണ പ്രവൃത്തികൾ വേണ്ടിവരും എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അറിയിക്കും. ഇതനുസരിച്ചായിരിക്കും കായിക മന്ത്രി അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുക. ഏതായാലും വളരെ സുപ്രധാനമായ യോഗമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇവിടെ ഉച്ചഭക്ഷണം കഴിച്ച് ഉടൻ തന്നെ ഒട്ടും വൈകാതെ തന്നെ യോഗത്തിലേക്ക് കടക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ആ യോഗത്തിന് ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീളും എന്നുള്ള കാര്യമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. യോഗത്തിന് ശേഷം ഒട്ടും വൈകാതെ തന്നെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് പോകും എന്നുള്ള കാര്യവും ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നതാണ്. ഏതായാലും വിനീഷ്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. മെസ്സിയുമായി ബന്ധപ്പെട്ട ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫുട്ബോൾ പ്രേമികൾക്കുള്ള മുഴുവൻ ഉത്തരങ്ങളും, എപ്പോൾ മെസ്സി എത്തും, വന്നാൽ എവിടെ താമസിക്കും, മെസ്സിയുടെ ടിക്കറ്റ്, മെസ്സിയുടെ കളി കാണാനായി ടിക്കറ്റ് നമ്മൾക്ക് എവിടെ നിന്ന് എടുക്കാം, എപ്രകാരമായിരിക്കും അത് ക്രമീകരിച്ചിരിക്കുന്നത്, സുരക്ഷ എപ്രകാരമായിരിക്കും, ആദ്യം വരുന്ന താമസിക്കുന്ന ഹോട്ടൽ ഏതായിരിക്കും, അവിടെ നിന്ന് എപ്രകാരമായിരിക്കും സ്റ്റേഡിയത്തിലേക്ക് വരിക, പരിശീലനം ഉണ്ടായിരിക്കുമോ, അതിന് കാണാൻ അവസരങ്ങളുണ്ടായിരിക്കുമോ, എ- എത്രയെത്ര ചോദ്യങ്ങളാണ് ഫുട്ബോൾ ആരാധകർക്കുള്ളത്. അതിനെല്ലാമുള്ള ഉത്തരം മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് നൽകാൻ സാധിക്കും. ഏതായാലും ഉടൻ തന്നെ ആ, വൈറ്റിലയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ ആ, വളരെ നിർണായകമായ യോഗം ആരംഭിക്കും. ആ യോഗത്തിന് ശേഷം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഉത്തരം ആ, ഫുട്ബോൾ പ്രേമികളെ അറിയിക്കാൻ സാധിക്കും. വിനീഷ്.
ലെവി സഞ്ജിതനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Argentina team manager Hector Daniel കബ്രേരയാണ് ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുന്നത്, കൊച്ചിയിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം കായിക മന്ത്രിക്ക് കൈ കൊടുക്കുന്ന ഹസ്തദാനം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഏഹ്, കാണുന്നത്. Reporter broadcasting M D Anto Augustine, ആ, ഒപ്പം തന്നെ chairman Roji Augustine, vice chairman Jose Kutty Augustine, ഒപ്പം തന്നെ ഗോകുലം ഗോപാലനുണ്ട്, ആ, U Sharaf Ali, ആ, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, ഇത്തരം ആളുകളൊക്കെ തന്നെയും പ്രമുഖരായ ആളുകളൊക്കെ തന്നെയും ഇപ്പോൾ ആ, കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ ഉണ്ട്. അവിടെയാണ് നിർണായകമായ ചർച്ചകൾ നടക്കുക. അതിൽ സുരക്ഷ ഒരു പ്രധാന ചർച്ചയായി വരും. ഒപ്പം തന്നെ ഏഹ്, താമസം, ഭക്ഷണം, അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാകണം ഈ ഹോട്ടലിലേക്ക്, ഇത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ ആ, ആ, കഴിഞ്ഞ ഏഹ്, ഇവിടെ ഇന്ത്യയിൽ നടന്ന ഏതായാലും ആ, നേരത്തെ ഇന്ത്യയിൽ നടന്ന അണ്ടർ പതിനേഴ് ലോകകപ്പിന് വേണ്ടി കൊച്ചി സ്റ്റേഡിയം നവീകരിച്ചിരുന്നു. അതൊരു ഫിഫ നിലവാരത്തിലേക്ക് ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലൊന്നും വലിയ ആശങ്കയൊന്നും വേണ്ട. ഇനിയിപ്പോൾ സ്റ്റേഡിയം സീറ്റിംഗ് കപ്പാസിറ്റി ഉയർത്താൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ആ, നേരത്തെ